കൊല്ലം കുളത്തൂപ്പുഴയിൽ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളെ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ച് പീഡിപ്പിച്ച സംഭവത്തിൽ അറബി അധ്യാപകൻ അറസ്റ്റിലായിരിക്കുകയാണ്. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ സ്വദേശി ബാത്തിഷായാണ് പോലീസ് പിടിയിലായിരിക്കുന്നത്. പ്രതി ഭിന്നശേഷിക്കാരനാണ്. തന്റെ മൊബൈൽ ഫോണിൽ ലൈംഗിക ദൃശ്യങ്ങൾ അടങ്ങിയ വീഡിയോകൾ കാണിച്ചാണ് ഇയാൾ പെൺകുട്ടികളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത്. മൂന്നിലും നാലിലും പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ഇയാൾ ലൈംഗിക വികൃതങ്ങൾക്ക് ഇരയാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയ സംഭവത്തിൽ അധ്യാപകനെതിരെ പരാതി ഉയർന്നിരുന്നു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ബാദിഷായെ മടത്തറയിൽ നിന്നുമാണ് പിടികൂടിയത്. പ്രതി മൂന്ന് മാസം മുൻപാണ് സ്കൂളിൽ ജോലിക്ക് കയറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ജോലിക്ക് കയറി ദിവസങ്ങൾ കഴിഞ്ഞതോടെ പ്രതിയെക്കുറിച്ചുള്ള പരാതിയും ഉയർന്നിരുന്നു. സ്കൂളിൽ ജോലിക്ക് പ്രവേശിച്ചതു മുതൽ ഇയാൾ കുട്ടികളെ തന്റെ മൊബൈലിലെ ലൈംഗിക ദൃശ്യങ്ങൾ കാട്ടുന്നത് പതിവായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മൊബൈലിൽ ശേഖരിച്ചിട്ടുള്ള ലൈംഗിക ദൃശ്യങ്ങൾ പെൺകുട്ടികളെ കാട്ടുകയും അവർക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്യുകയായിരുന്നു പ്രതിയുടെ രീതി. സംഭവം പലതവണ ആവർത്തിച്ചതോടെ കുട്ടികൾ വീട്ടിൽ വിവരം പറയുകയായിരുന്നു. അന്വേഷണത്തിൽ നിരവധി കുട്ടികൾക്ക് ഇത്തരത്തിൽ അനുഭവമുണ്ടായതായി വ്യക്തമാക്കുകയും ചെയ്തു. തുടർന്നാണ് രക്ഷിതാക്കൾ കുളത്തൂപ്പുഴ പോലീസിൽ വിവരം അറിയിച്ചത്. പരാതി ലഭിച്ച സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും കുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവം പുറത്തുവരുന്നതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോയി. ഇതിനിടെ അന്വേഷണം ഊർജിതമാക്കിയ പോലീസ് തിരുവനന്തപുരം കൊല്ലം ജില്ലയുടെ അതിർത്തി പ്രദേശമായ മടത്തറയിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിക്കെതിരെ പോക്സോ, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് നിലവിൽ.